യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, പുണ്യമദീനയിൽ വരേണം, ആ പച്ച ഖുബ്ബ ചോടയെത്തണം, എൻ ഖൽബിൽ നോവതൊക്കെ തീരണം. യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, പുണ്യമദീനയിൽ വരേണം, ആ പച്ച ഖുബ്ബ ചോടയെത്തണം, എൻ ഖൽബിൽ നോവതൊക്കെ തീരണം. അങ്ങ് ജീവിച്ചുള്ള കാലം ജന്മം കൊണ്ടതില്ല ഞാൻ, അങ്ങയെ കണ്ടവരെയും കണ്ടതുമില്ലല്ലോ ഞാൻ. അങ്ങ് ജീവിച്ചുള്ള കാലം ജന്മം കൊണ്ടതില്ല ഞാൻ, അങ്ങയെ കണ്ടവരെയും കണ്ടതുമില്ലല്ലോ ഞാൻ. എന്തൊരു ഹതഭാഗ്യനാണു ഞാൻ, ആ പൂമുഖമെന്നൊന്ന് കാണും ഞാൻ. എന്തൊരു ഹതഭാഗ്യനാണു ഞാൻ, ആ പൂമുഖമെന്നൊന്ന് കാണും ഞാൻ. അന്നൊരു നാൾ പുണ്യമദീനത്ത് വന്ന നേരമിൽ കൊതികളെല്ലാം തീരും മുമ്പ് യാത്രയാക്കി വേഗമിൽ ഒരുപാട് തവണ ചാരയെത്തണം, അവസാനം ബഖീഇലിടം നൽകണം. ഒരുപാട് തവണ ചാരയെത്തണം, അവസാനം ബഖീഇലിടം നൽകണം. ആരംഭ പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാ അഹ്മദ് ത്വാഹ റസൂലില്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖളറാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മൻജാവ المشتاق حب الثقلين أجمل خير الفريقين. ആരംഭ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
പൂവായ
ത്വാഹ വയാസിൻ വഹമീം നബിയൂന ഉൻസുൽ ഗരീബീന അബയള മൗല الصالحين. صل وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. നർജു السعادات محو الشقوات يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിന ത്വാഹ റസൂലില്ലാ അഷ്റഫിൽ ഖൽഖി റസൂലില്ലാ. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബന ആതീനാ. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
മുത്തിലും മുത്തായ മുത്ത് നബിയുടെ പൂമുഖം ദർശിക്കാൻ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ. വീട്ടിലെ എല്ലാവിധ ഖൈറും ബർക്കത്തും സന്തോഷം നൽകട്ടെ. മക്കൾക്ക്, ഭാര്യ, കുടുംബങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. ഉമ്മ, ഉപ്പ, കുടുംബക്കാർക്ക് എല്ലാവർക്കും പുന്നാരെ മുത്തുനബി തങ്ങളെ വലിയ ഖൈർ നൽകട്ടെ. ഷഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം. അള്ളാഹു എല്ലാവിധ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ പ്രകാശവും ഇവരുടെ ജീവിതത്തിൽ നൽകണം റഹ്മാനെ. ഖബറിൽ നൽകണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം നൽകണം റഹ്മാനെ. ഇസ്സത്ത് നൽകണം റഹ്മാനെ. കുട്ടികൾക്ക് ഫഹ്മ്, അഖ്ല്, ബുദ്ധിശക്തി, ഓർമ്മശക്തി നൽകണം റഹ്മാനെ. എല്ലാവിധ വിഷമങ്ങൾക്കും പുന്നാരെ മുത്തുനബി തങ്ങളെ കൊണ്ട് പരിഹാരം നൽകണം റഹ്മാനെ. ഇവിടുത്തെ ഉമ്മയെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഉപ്പയെ നീ സ്വീകരിക്കണം റഹ്മാനെ. എല്ലാവർക്കും എല്ലാവിധ ഉദ്ദേശങ്ങളും സഫലീകരിക്കണം റഹ്മാനെ. അവരുടെ രഹസ്യമായ വിഷമങ്ങൾക്ക് നീ പരിഹാരം നൽകണം റഹ്മാനെ. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുള്ളവരാണ് റഹ്മാനെ, ഏറ്റെടുത്ത് സലാമത്തിലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, പുന്നാര മുത്തുനബി തങ്ങളെ കാണാനും ഒരുപാട് സ്വലാത്ത് ചെല്ലാനും അവിടെ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് ധാരാളം വട്ടം പറയാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബന അലൈക.